സിംഹം വളരെ സന്തോഷിച്ചു. അങ്ങനെ ഒരു ദിവസം ഒരു മുയലിൻ്റെ ഊഴം വന്നെത്തി. മൃഗങ്ങളെല്ലാവരും കൂടി ഒരു സൂത്രക്കാരനായ ഒരു മുയലിനെ സിംഹത്തിൻ്റെ അരികിലേക്ക് അയച്ചു. മുയൽ പതുക്കെ പതുക്കെ നടന്ന് സിംഹത്തിൻ്റെ അരികിൽ വന്നു. നേരം വൈകിയതിനാൽ സിംഹം കോപത്തോടെ ഗർജിച്ചു. എന്താണ് നീ ഇത്രയും വൈകിയത്? സിംഹം ചോദിച്ചു. അപ്പോൾ മുയൽ പറഞ്ഞു, സിംഹരാജാവേ, ഞാൻ വരുന്ന വഴിയിൽ മറ്റൊരു സിംഹം എന്നെ ആക്രമിച്ചു. ഞാൻ ആ സിംഹത്തിൻ്റെ അരികിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു വന്നതാണ്. ആ പുതിയ സിംഹം അങ്ങയോട് പോരാടാൻ താൽപ്പര്യപ്പെടുന്നു എന്നും പറഞ്ഞു.